Hi viewers, Rekha Stiching വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഒരു ബ്ലൗസ് തച്ച് വച്ചിട്ടുണ്ട്. ആ ബ്ലൗസിൻ്റെ കഴുത്ത് എങ്ങനെയാണ് ഹെമ്മിങ് ചെയ്യുന്നത് എന്നുള്ള വീഡിയോയാണ് കാണിക്കുന്നത്. ബ്ലൗസ് ഹെമ്മി ബ്ലൗസിൻ്റെ കഴുത്ത് ഹെമ്മിങ് ചെയ്യാൻ അറിയാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഇതൊന്ന് കണ്ടു നോക്കി അതുപോലെ ചെയ്തു നോക്കുക. ബ്ലൗസിൻ്റെ ഹെമ്മിങ്ങും ഹുക്ക് വയ്ക്കുന്നതും കൂടി ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. ഈ ഹെമ്മിങ് ചെയ്യുന്നതിൻ്റെ വീഡിയോയുടെ ആവശ്യമൊന്നും ഇല്ലയെന്ന് എനിക്കറിയാം. എന്നാലും വീഡിയോ ഞാനൊന്ന് ഹെമ്മിങ് ചെയ്തപ്പോൾ പെട്ടെന്ന് മനസ്സിൽ തോന്നിയത് കൊണ്ടാണ് അതിൻ്റെ വീഡിയോ എടുത്തിട്ടത്. ആർക്കെങ്കിലും അറിയാതെ ഉണ്ടെങ്കിൽ അവർ കണ്ടോളട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇട്ടത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഹെമ്മിങ് ചെയ്യാനായിട്ട് ആദ്യം തച്ച് വെച്ച ബ്ലൗസ് ഇതാ ഇതുപോലെ ഞാനിപ്പോൾ ഐ ഭാഗത്ത് നിന്നാണ് എനിക്ക് ഏതത്തിന് വേണ്ടി ഐ ഭാഗത്ത് നിന്നാണ് ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുള്ളത്. ഞാൻ കാണിച്ചതുപോലെ ഇതാ കുറച്ച് ഭാഗം ഇങ്ങനെ പുറത്തേക്ക് നിൽക്കുമല്ലോ, അതിനെ ഇങ്ങനെ അകത്തേക്ക് മടക്കി വെച്ചിട്ട് സൂചിയിൽ നൂല് കോർക്കുമ്പോൾ രണ്ട് ഇട്ട് നൂല് കൊരുക്കണമെങ്കിൽ അത് ബലക്കുള്ളൂ. രണ്ടായിട്ട് തന്നെ കൊരുത്തെടുക്കണം. എന്നിട്ട് ഇതുപോലെ ഞാൻ ചെയ്യുന്ന പോലെ ഇങ്ങനെയാണ് ഹെമ്മിങ് ചെയ്യേണ്ടത്. എന്നിട്ട് ഇത് ഇതുപോലെ കൊരുത്തെടുത്തിട്ട് നമ്മൾ തുണിയിൽ ആ പട്ടയിൽ അല്ലാതെ നമ്മൾ തുമ്മ ബ്ലൗസിൻ്റെ മെയിൻ പാർട്ടുണ്ടല്ലോ, അതിൽ നമ്മൾ കുത്തിയെടുക്കുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ നൂല്, അതിൽ കൂടുതൽ കുത്തിയെടുക്കരുതേ. എങ്കിലിതിങ്ങനെ അങ്ങനെ വലുതായിട്ട് കാണിക്കും ആ നൂലിഴ, അതൊരു വൃത്തികേടാണ്. അതുകൊണ്ട് ചെറുതായിട്ട് വേണം കുത്തിയെടുക്കാനായിട്ട്. ഇതാ ഇതുപോലെ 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 തന്നെ പിടിക്കണം. ഇതുപോലെ വിരലിങ്ങനെ പിടിച്ചിട്ട് തന്നെ ചെയ്യണം, അതായിരിക്കും എളുപ്പം. ഇങ്ങനെ കുത്തി അടിയിൽ നിന്ന് രണ്ട് മൂന്നോ നൂല് കുത്തിയെടുത്തിട്ട് മുകളിൽ ഇത്തിരി വീതിക്കായാലും സാരമില്ല. എന്നിട്ട് ഒരു കെട്ടിട്ട് പോകുന്നതായിരിക്കും നല്ലത്. അതാണ് കുറച്ച് കാലം ഈട് നിൽക്കാൻ വേണ്ടി ഈ ഒരു മെത്തേഡാണ് നല്ലത്. കെട്ടിടാതെയും തയ്ക്കാറുണ്ട്. ഇതിപ്പോൾ കെട്ടിട്ട മോഡലാണ് ഞാൻ തയ്ക്കുന്നത്. ഇതുപോലെ ആണ് ചെയ്യേണ്ടത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അതുപോലെ ഇതാകുമ്പോൾ നല്ല ബലത്തിലിരുന്നോളും, ഇളകി പോവില്ല. കൊരുത്തിട്ട് സൂചിയുടെ താഴ്ഭാഗത്തു നിന്ന് മുകളിലേക്കിങ്ങനെ വലിച്ചിട്ട് കെട്ടിട്ടെടുക്കണം. ഇതാ ഇങ്ങനെ കുത്തിയെടുക്കുമ്പോഴത്തേക്ക് അത് ശ്രദ്ധിക്കണം. ആ മെയിൻ തുണിയിൽ വളരെ ചെറുതായിട്ട് മാത്രമേ ഈ കുത്ത് നമുക്ക് കാണാം, കുത്തുന്നതായിട്ട് തോന്നുകയേ ചെയ്യാവുള്ളൂ. അങ്ങനെ അധികം ഇങ്ങനെ വീതിക്ക് കുത്തിയെടുത്താൽ അത് പുറത്ത് നല്ല വൃത്തിയായിട്ട് നൂല് കാണാൻ പറ്റും. അപ്പോൾ അതൊരു ഭംഗി കുറവാണേ. ഇതാ ഇങ്ങനെ നിറച്ചും ഇതുപോലെ അങ്ങ് ചെയ്തെടുത്താൽ മതി കഴുത്തിൽ.
അതിപ്പോൾ ഫുള്ള് ഞാൻ കാണിക്കൂല, കുറച്ചേ കാണിക്കുന്നുള്ളൂ. ഇതാ ചെയ്ത് തീർത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഇതുപോലെ ഫ്രണ്ട് രണ്ട് പട്ടയും കൂടി ഇങ്ങനെ ഊക്ക് പട്ടയും അയപ്പട്ടയും കൂടി ഒരുപോലെ വച്ചിങ്ങനെ നോക്കിയിട്ട് സെയിം ആണോ എന്നൊക്കെ നോക്കണം. സെയിം ആണോ എന്നൊക്കെ നോക്കിയിട്ട് അധികം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് വേണം അകത്തേക്ക് മടക്കി തയ്ക്കാൻ. അല്ലെങ്കിൽ നമ്മൾ ഊക്ക് പിടിച്ചിടുമ്പോഴേക്കും ഒരുപോലെ അല്ലാതെ ഇരിക്കും, അതൊരു വൃത്തികേടല്ലേ. അപ്പം നമ്മൾ ആദ്യമേ അങ്ങനെ ശ്രദ്ധിച്ച് പോയാൽ ആ ഭാഗവും കൂടി ഇതാ ഞാൻ ഞാനിപ്പോൾ തയ്ച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതൊരു ചെറിയൊരു വ്യത്യാസം അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ആ വ്യത്യാസവും കൂടി നോക്കി അകത്തേക്ക് മടക്കി ഇങ്ങനെ തയ്ച്ച് കൊടുക്കണം. ഇതാ ഇതുപോലെയാണ് കഴുത്ത് ഫിനിഷ് ചെയ്തെടുക്കേണ്ടത്. അതുപോലെ കെട്ടിട്ട് കെട്ടെടുക്കണ തന്നെയാണ് കേട്ടോ എപ്പോഴും നല്ലത്. അപ്പോഴത് കുറേ നാളത്തേക്ക് ഇളകി പോകില്ല. കെട്ടിടാതെ വേണമെങ്കിലും തയ്ക്കാം, പക്ഷേ അത് പെട്ടെന്ന് ഇളകി പോകുന്നുണ്ടെന്ന് പരാതി പറയുന്നുണ്ട് എല്ലാവരും. അതിനേക്കാൾ ഇതാണ് ബെറ്റർ കുറച്ചുകൂടി. ഇങ്ങനെ ചെയ്തെടുക്കുക. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ഹൂക്ക് വയ്ക്കണേം കൂടെ ഒന്ന് കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാമായിരിക്കും അല്ലേ? എന്നാലും അറിയാത്തവരാരെങ്കിലും കാണും, അതുകൊണ്ടാണ് ഞാനിതും കൂടെ അങ്ങ് ഇടാമെന്ന് വിചാരിച്ചത്. ആർക്കെങ്കിലും ഉപയോഗപ്പെടുന്നെങ്കിൽ ഉപയോഗപ്പെട്ടോട്ടെ. എല്ലാവരും തോന്നാം എങ്ങനെയെങ്കിലുമൊക്കെ അവരെ കൊണ്ട് പറ്റും പോലെയൊക്കെ ചെയ്ത് വയ്ക്കും. ഇതാ ഇങ്ങനെയാണ് ഹെമ്മിങ്, കഴുത്തിൽ ഹെമ്മിങ് ചെയ്ത് തീർക്കുന്നത്. കയ്യിലും ഇതുപോലെ തന്നെ ചെയ്താൽ മതി. കയ്യിലും ഇതേ രീതിക്ക് തന്നെ ചെയ്ത് എടുത്താൽ മതി. ഇതാ ഇപ്പം നല്ല വൃത്തിയായിട്ട് തന്നെ ഞാൻ ഫുള്ള് ഹെമ്മിങ് ചെയ്തെടുത്തിട്ടുണ്ട്. പുറത്തൊന്നും അങ്ങനെ അധികം നൂല് കാണാനൊന്നും പറ്റാത്ത വിധത്തിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇത് നിങ്ങൾ ഇതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും സ്വന്തമായിട്ടൊക്കെ ചെയ്ത് നോക്കാം. ഇതൊക്കെ ചെയ്ത് നോക്കാം, സിമ്പിളായിട്ടുള്ള കാര്യങ്ങളാണ്. ഇതാ നല്ല വൃത്തിയായിട്ട് നല്ല ഫിനിഷിങ്ങിൽ തന്നെ പുറത്തൊന്നും ഒരു ചുളിവും വരൂല. അത് നമ്മൾ ആദ്യം അടിക്കുമ്പോഴേ ചുളു ആ ക്രോസ് പീസ് ഇട്ടൊക്കെ തന്നെ അടിക്കണം. അടിക്കുമ്പോഴത്തേക്ക് ഇങ്ങനെ ഒട്ടും ഒരു ചുളിവും വരാതെ തന്നെ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റുന്നതുണ്ട്. ഇതെല്ലാം നല്ല നല്ല വൃത്തിയായിട്ട് തന്നെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല ഭംഗിക്ക് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ആ കൊള്ളാമല്ലോ അല്ലേ? ഇനി നമുക്ക് ഹുക്ക് വയ്ക്കാം. ഹുക്ക് വയ്ക്കാനായിട്ട് ഞാൻ ഐ അതിൽ ആദ്യമേ സ്റ്റിച്ച് ചെയ്തപ്പോൾ തന്നെ ഐ അതിൻ്റെ കൂടെ അടിച്ചെടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതിൻ്റെ കണക്കിന് ഹുക്ക് വയ്ക്കാനായിട്ട് അടയാളപ്പെടുത്തി ഇടുന്നതാണ് ഇത്. അടയാളപ്പെടുത്തിയതിന് ശേഷമാണ് ഹുക്ക് വയ്ക്കേണ്ടത്. പക്ഷേ അല്ലെങ്കിൽ ഹുക്ക് ഒരു സ്ഥലത്ത് ഐ ഒരു സ്ഥലത്ത് അങ്ങനെ ആയിപ്പോവും. അതുകൊണ്ട് ഇത് അടയാളപ്പെടുത്തിയതിന് ശേഷം ഹുക്ക് എടുത്ത് വെച്ച് തയ്ക്കുകയാണേ ഞാൻ. അത് നോക്കിക്കോളൂ. ഇതുപോലെ ചുറ്റാകെ നല്ല ഫുൾ ഫുൾ സൈഡും നല്ല ചുറ്റിനും കെട്ടിട്ട് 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 തന്നെ അടുക്കി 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 എടുത്ത് എടുക്കണം. അപ്പോൾ നല്ല കാണാനും നല്ല ഭംഗിയാണ്. ഹുക്ക് നല്ല ബലത്തിരിക്കുകയും ചെയ്യും. നിറച്ചിങ്ങനെ എടുക്കുക.
ഹുക്കിൻ്റെ രണ്ട് സൈഡിൽ ആ ഹോളിൽ കൂടെ നിറച്ചും ഇതുപോലെ കെട്ടിയിട്ട് എടുത്താണ് ഹുക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. എനിക്കിവിടെ ഒരു തത്തയുണ്ട്. അതുകൊണ്ട് തത്തയുടെ വിളി ഭയങ്കര ശല്യമാണ് ഞാൻ വീഡിയോ എടുക്കുമ്പോൾ. എവിടെ പോയിരുന്നാലും ആ തത്തയുടെ സൗണ്ട് കേൾക്കും കേട്ടാ. എല്ലാവരും ഒന്ന് ക്ഷമിക്കണേ ആ സൗണ്ടൊന്ന്. നല്ല വൃത്തിയായിട്ട് ഇറുക്കി കെട്ടണം, എങ്കിലേ ഹൂക്ക് നമ്മൾ ഇറുക്കി പിടിച്ചിടുമ്പോഴത്തേക്കേ ഇളവി പോവാതിരിക്കുകയുള്ളൂ. നന്നായിട്ടിങ്ങനെ കെട്ടിയെടുക്കണം. ഇതുപോലെയാണ് ഹുക്ക് നമുക്ക് തയ്ച്ചെടുക്കേണ്ടത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം. ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുതേ. ലൈക്ക് ചെയ്യുമ്പോഴാണ് ലൈക്കും നിങ്ങളുടെ കമൻറ്റുമാണ് ഞങ്ങൾ വീഡിയോ ചെയ്യാനായിട്ട് നമുക്ക് വീണ്ടും ഒരു പ്രചോദനം കിട്ടുന്നത്. അതുകൊണ്ട് ആരും എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്ത് പറയുക. നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും കമൻറ്റ് ചെയ്ത് പറയാൻ മറക്കരുത്. എന്നിട്ട് മുകൾ ഭാഗത്തും കൂടി ഇങ്ങനെ നൂല് ആ ഹുക്കിൻ്റെ ഇങ്ങനെ വായുണ്ടല്ലോ, അതിനകത്തൂടെ കയറ്റി ഇങ്ങനെ ചുറ്റി എടുക്കണം. അപ്പോഴാണ് ഹൂക്ക് നന്നായിട്ട് ഉറച്ച് ഇരിക്കുകയുള്ളൂ. അതുപോലെ ഹൂക്കിൻ്റെ ആ നമ്മൾ കൊരുത്തിടുന്ന ഭാഗമില്ലേ, ആ ഭാഗത്തേക്ക് അകത്തേക്ക് കയറ്റി തന്നെ കറക്കിയെടുത്ത് തന്നെ ഹൂക്കിനെ ഇങ്ങനെ ചുറ്റി കെട്ടിയെടുക്കണം. ഇനി ഹൂക്ക് തയ്ക്കാൻ അറിയാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇത് കണ്ടിട്ട് കൃത്യമായിട്ടും ഹൂക്ക് തയ്ക്കുക. വേറെ ഒന്നും പറയാനില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാ ഇത്രയേ ഉള്ളൂ ഹൂക്കിൻ്റെ പരിപാടി.